ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷത്തിന് മേലെ വർഷം നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ വാർഡുകളിലും ഇതിനകം ഈ കിച്ചൺ ഡൈജസ്റ്റർ വിതരണം ക- ചെയ്തു. അതിന് നല്ല ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം ഫണ്ട് വെച്ചെങ്കിലും അത് വിതരണം ചെയ്യാൻ പറ്റിയില്ല. ഈ വർഷം അത് ഇരുന്നൂറ്റി പത്ത് കുടുംബ കുടുംബങ്ങൾക്ക് നമുക്കിത് വിതരണം ചെയ്യാൻ സാധിക്കും. അതിന് പതിമൂന്ന് ലക്ഷം രൂപയാണ് നമ്മളിത് മാറ്റിവെച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പിന്നെ ഹരിതകർമ്മസേനാ പ്രവർത്തനത്തോടൊപ്പം തന്നെ ജൈവ മാലിന്യങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടി അത് പിന്നെ നല്ല രീതിയിൽ പിന്നെ ചെ- വേറെ പുറത്തൊന്നും ക- കളയാതെ അടുക്കളയിൽ മാലിന്യം നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്. ഇതിൽ പങ്കെടുത്തിട്ടുള്ള പിന്നെ ഇതറിയാം, കൊണ്ടുപോയ ആളുകൾക്ക് വളരെ നല്ല രീതിയിലുള്ള ഉപയോഗം അവിടെ കിട്ടിയിട്ടുണ്ട്. തുടർന്നും ഈ പദ്ധതി ഉണ്ടാകും. അതിലൊക്കെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. നമ്മൾക്കറിയാം, ക്ലീൻ ഗ്രീൻ karuvarakundu നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അത് ഒരു വി- ഒരു പരിധി പരിധി വരെ നമുക്ക് ആർജിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നും എല്ലാവരുടെയും മാലിന്യ സംസ്കരണം.
ആയി മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാരും, നല്ലവരായ നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ മാലിന്യ സംസ്കരണവുമായിട്ട് സഹകരിക്കുകയും നമ്മുടെ നാട്ടിൽ ആരോഗ്യമുള്ള ജനത ഉണ്ടാകുന്നതിനും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്ലാസ്റ്റിക് കത്തിക്കാതെ എല്ലാം നമ്മുടെ വീട്ടിൽ കളക്ട് ചെയ്ത് വെച്ച് ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറുക. അറിയാമല്ലോ, പ്ലാസ്റ്റിക് കത്തിക്കുന്നതിന്റെ ദൂഷ്യവശങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. പണ്ട് നമ്മുടെ കരുവാരക്കുണ്ടിൽ ഒരു ക്യാൻസർ രോഗികളും ഇല്ലാത്ത സ്ഥാനത്ത് ഇന്ന് നമ്മൾക്ക് അൻപതിന് മേലിൽ ക്യാൻസർ രോഗികളെത്തി. അതിലൊരു കാരണം നമ്മുടെ പ്ലാസ്റ്റിക് തന്നെയാണ്. അതിന്റെ അമിതമായ കത്തിക്കലും ഉപയോഗവും നമ്മൾക്ക് ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. അതുപോലെ തന്നെ നമ്മുടെ വൃത്തിഹീനമായ പരിസരം നമ്മുടെ വീട്ടിൽ മഞ്ഞപ്പിത്തവും വയറിളക്കവും അതുപോലെയുള്ള ജലജന്യ രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കൂടിക്കൂടി വന്നിരിക്കുകയാണ്. വളരെ ചെറിയ ചുറ്റുപാടിൽ ജീവിക്കുന്നവരാണ് കരുവാരക്കുണ്ടിലെ ജനങ്ങളെല്ലാവരും. ചെറിയൊരു സൗകര്യമാണ് നമ്മുടെ വീടിന് ചുറ്റുമുള്ളത്. അതിലൊരു കിണറും. തീർച്ചയായിട്ടും നമ്മുടെ കിണറ്റിലെ വെള്ളം ശുദ്ധമായിരിക്കണമെങ്കിൽ നമ്മുടെ ജൈവമാലിന്യങ്ങൾ സംസ്കരിച്ച് മാറ്റുക തന്നെ വേണം. എല്ലാവരും അവനവന്റെ ആരോഗ്യവും വീടിന്റെ ശുദ്ധിയും വൃത്തിയും പരിഗണിക്കണമെന്നും പഞ്ചായത്തിനോട് സഹകരിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് വളരെ ബഹുമാനത്തോടു കൂടി തന്നെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
അതിലെ ഏറ്റവും എടുത്തു പറയാവുന്നത് ഒന്ന്, ഇപ്പോൾ ടീച്ചർ ഒരു ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു കാര്യങ്ങളാണ് ഇവിടെ വിശദീകരിച്ചത്. നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന തരത്തിലേക്ക് കരുവാരകുണ്ടിന്റെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനം മാറിയിരിക്കുന്നു. karuvarakundu ടൗൺ മലപ്പുറം ജില്ലയിലെ ഏറ്റവും നല്ല ടൗണായി മാറി ഒന്നാം സ്ഥാനത്ത്, പഞ്ചായത്തിന്റെ മറ്റു മേഖലകൾ ഏഴാം സ്ഥാനത്ത്, ബ്ലോക്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നത് നമ്മുടെ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. മുമ്പ് നമ്മൾ ഇരുപത് ലക്ഷത്തോളം രൂപ മാറ്റിവെച്ച് അറുന്നൂറ് അധികം പേർക്ക് ഈ കിച്ചൺ ഡൈജസ്റ്റർ വിതരണം ചെയ്യുകയും അതിന്റെ ഗുണം നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് കാര്യം, രണ്ടല്ല മൂന്ന് കാര്യമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നമ്മുടെ പരി വീടും പരിസരവും ജൈവ മാലി പിന്നെ വീട്ടിൽ ഉപയോഗിക്കുന്ന ജൈവ മാലിന്യങ്ങൾ പുറത്തേക്ക് വലിച്ചെറിയാതെ പട്ടിക്കും പൂച്ചക്കും കാക്കക്കും വിഹരിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് ഈ സാധനത്തിൽ നിക്ഷേപിച്ചാൽ അത് നമുക്ക് നല്ല ജൈവവളമാക്കി മാറ്റാൻ ഒരു മാസത്തെ കാലം മാത്രം മതി. അതിനാവശ്യമായ ഇനോക്കുലം അടക്കം ഇതിനകത്ത് സംഭാവന ചെയ്യുന്നു. ആ വളം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ശുദ്ധമായ പച്ചക്കറി നമ്മുടെ വീടിന് ചുറ്റും തന്നെ രണ്ട് സെന്റ് ആയാൽ പോലും നമുക്ക് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഈ പറയപ്പെട്ട പിന്നെ മഞ്ഞപ്പിത്തം, അതുപോലെ തന്നെ പരിസരത്തുള്ള പരിസര മലിനീകരണം ഉൾപ്പെടെ കൊതുക് ജന്യ രോഗങ്ങളെ തൊട്ടൊക്കെ നമുക്ക് സംരക്ഷിക്കാനാവും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് നമുക്ക് വ്യക്തികൾക്കും ഒക്കെ തന്നെ നമ്മുടെ വീടുകളിൽ സ്വന്തം ചെയ്യാനും കഴിയുന്ന ഒരു സാഹചര്യമാണ്. അത്തരത്തിൽ നമ്മുടെ നാടിനെ മാലിന്യമുക്തമാക്കണം, നമ്മുടെ നാടിനെ രോഗമുക്തമാക്കണം, നമ്മുടെ നാടിനെ ഗ്രീൻ ക്ലീൻ സുന്ദര പ്രദേശമാക്കി മാറ്റാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. നമ്മളൊക്കെ ഇന്നും കാണുന്നത് ചില ആളുകളൊക്കെ തന്നെ അവനവന്റെ വേസ്റ്റുകൾ, എന്ത് അടുക്കള വേസ്റ്റ് ആണെങ്കിൽ പോലും ഒരു സഞ്ചിയിൽ കെട്ടി രാത്രി അല്ലെങ്കിൽ ഇറങ്ങി നടക്കുന്ന സമയത്ത് ആരും കാണാതെ മറ്റുള്ളവന്റെ നെഞ്ഞത്തേക്ക് വലിച്ചെറിയുന്ന വൃത്തികെട്ട സംസ്കാരത്തിന് നമുക്ക് അറുതി വരുത്താൻ നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ നാട് രക്ഷപ്പെടൂ എന്നുള്ളത് കൊണ്ട് എല്ലാവരും ഈ സംരംഭവുമായി സഹകരിക്കും.